നമസ്കാരം, biggboss ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉടായിപ്പ് എന്നല്ലാതെ വേറെ എന്ത് പറയാനാണ്? അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് സൂപ്പർ പവറൊക്കെ കൊടുത്തപ്പോൾ തന്നെ നമുക്കറിയാം ഇത് നൂറൊക്കെ കൊടുക്കാനുള്ളതല്ല, ഇത് അക്ബറിനെങ്ങാനും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് അക്ബറിനോ ഷാനവാസിനോ അവർക്ക് ഇഷ്ടപ്പെട്ട ആർക്കോ വേണ്ടിയിട്ടുള്ളൊരു പവറായിരുന്നു. പക്ഷെ അതെന്താണ്, അവർ ആ ഒരു തലത്തിൽ എത്താതെ കൊണ്ട് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവർ പുതിയൊരു ഉടായ്പുമായിട്ട് വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയുടെ സ്പെഷ്യൽ പവർ അങ്ങ് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ടാസ്കാ. ഭയങ്കര ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കണ്ണിൽ കണ്ണി ഒഴിച്ചിട്ട് ഇങ്ങനെ നോക്കി നിന്നു. എന്താ കാരണം? ടാസ്ക് അല്ലേ നടക്കുന്നത്. ഇനിയെങ്ങാനും നമ്മുടെ കണ്ണ് ചിമ്മി പോയിട്ട് അതെന്തെങ്കിലും ആയാലോ? ഒരു തേങ്ങാക്കൊലി ഉണ്ടായിട്ടില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, പൂട്ടിയിട്ട് പോടവാർന്ന് കയ്യിലെങ്കിലും വെച്ചപ്പോ എന്തിനാ ഇങ്ങനെ ഒരു നാറിയ ഷോയും കൊണ്ട് നടക്കുന്നതാർന്ന്? ബിഗ് ബോസിന്റെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, വളരെ മോശം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം ഗെയിമാണ്. തലയും പാലും ഇല്ലാത്തൊരു ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ലൈവ് അവിടെ വെച്ചിട്ടുണ്ട്, കാണാൻ വേണ്ടി തോന്നണ്ടേ? ഇത് ഇതൊന്ന് കാണണമെന്നില്ലേ? ലൈവ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവിന്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ നമുക്ക് തോന്നൂല. രാത്രി രണ്ട് മണിയായാലും എഴുന്നേൽക്കാൻ തോന്നില്ല. ഇപ്പോഴെന്താ, ഇപ്പോഴും ലൈവൊക്കെ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് എല്ലാവരും അവനവനും തോന്നുന്ന പോലെ പോവാ. കാരണം biggboss അല്ലേ, അതിന്റെ പ്രേക്ഷകനല്ലേ, ലൈവ് കാണണ്ടേ എന്നാലോചിച്ചിട്ട് മാത്രം എന്ന് പറഞ്ഞ് ടി വി അവിടെ തുറന്നു വെക്കും. എന്തെങ്കിലും കുറച്ച് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ, ഇപ്പോഴേ അവിടെ നല്ല കച്ചറ നടക്കുവാണ്. അപ്പൊ ആ കച്ചറ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പോയി നോക്കും എന്താ സംഭവം എന്ന്. അവിടെ ഒരു തേങ്ങാക്കൊലി ഉണ്ടാവില്ല, രണ്ട് ചപ്പാത്തിയും മറ്റും കൂടുതൽ എടുത്തിട്ടുണ്ടാകും, ഇപ്പുറത്തുനിന്ന് രണ്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടാകും. ഇതൊക്കെയാണ് അവിടുത്തെ കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അവിടെ വേറെ ഒരു തേങ്ങാക്കൊലിയും നടക്കുന്നില്ല. പിരിച്ച് വിടറോ, അമ്പതാമത്തെ ദിവസം പിരിച്ച് വിട്. അത്രയും കറണ്ട് ബില്ലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആ ഒരു ഇതുണ്ടല്ലേ, ബിഗ് ബോസിനോടുള്ള വെറുപ്പില്ലാതാവുന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയും വളരെ മോശമായ ഷോ, മോശമായ മത്സരാർത്ഥികള്, ഒരു തലയും പാലും ഇല്ലാത്ത കുറെ മത്സരാർത്ഥികള്. ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എടുത്തിനെന്ന് നമുക്കറിയുന്നില്ല. അതായത് ഇവരൊക്കെ പറയുന്നു സൂപ്പർ ഭയങ്കര പവറുള്ള മത്സരാർത്ഥികളാണ്, ഏഴിന്റെ പണിയാണ്, ഒരു തേങ്ങാക്കൊലിയുടെ നടന്നിട്ടില്ല. എന്റെ പൊന്നി ലാലേട്ട, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയിക്കുന്നത്? നിങ്ങളുടെ സിനിമാ ജീവിതത്തെ വരെ ഇപ്പോഴൊരുപാട് ഹിറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു നിൽക്കുന്ന നിങ്ങളെ വരെ പറയിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഗെയിമും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നൂറക്ക് ഈ ഒരു ഗെയിം ഇത് കിട്ടിയപ്പോൾ തന്നെ നമുക്കറിയാം ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഉടായ്പിലൂടെ ഇത് മാറ്റിയെടുക്കും. കാരണം എന്ത്, ഇത് നൂറക്കുള്ളതൊന്നുമല്ല, ഇത് നൂറക്ക് ഒരു കാരണവശാലും കൊടുക്കത്തില്ല എന്ന് നമുക്കറിയാം. കാരണം ഇത് വേറെ ആർക്കും ഉള്ളതാണ്. ഇത് അക്ബറിനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഷാനവാസിനോ ഇവരാരും കണ്ടിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിന്റെ അടുത്ത ആൾക്കാരാണ് ഇവര്. അടുത്ത ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് ഈ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുക. അങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും, അങ്ങനെ തന്നെയാണ്. പിന്നെ പ്രേക്ഷകരുടെ ഒരു വിഷമം കൊണ്ട് മാത്രമാണ് ഇതങ്ങ് മാറി മറിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ആ നൂറയോട് കാണിച്ചത്. അതായത് സൂപ്പർ പവറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ബില്ല് ഇതൊക്കെ കൊടുത്തിട്ട് അവരോട് തന്നെ പറയുകയാണ്, ഇതാ മറ്റേവരെ ഉഴപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പവർ കിട്ടൂലേ. അതാണെങ്കിൽ ഈ നൂറ പോയിട്ട് ഇവരോട് പറയുകയും ചെയ്തു. ഇവരോട് പറഞ്ഞപ്പോഴാണ് പിന്നീട് എന്ന് പറഞ്ഞാൽ അവന്മാർ പിന്നെ പണിയെടുക്കുവോ? അവന്മാർ പണിയും എടുക്കത്തില്ല. പ്രേക്ഷകർക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് വെറുപ്പ് പിടിച്ചു പോയി എന്നുള്ളതാണ്. സ്വന്തം ടി വി ആയോണ്ടില്ലേ തല്ലി പൊട്ടിക്കുന്നില്ല, അമ്മാതിരി വെറുപ്പിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈവാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ പൊന്നു മക്കളെ കാണാൻ കഴിയില്ല ട്ടാ, അത്ര ഭയങ്കര വെറുപ്പിക്കലാണ്. ഇത് ആർക്കോ വേണ്ടിയിട്ട് ഏതോ ഒരുത്തിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് ഷാനവാസിനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അക്ബറിനോ. അക്ബറിനാകാനാണ് ചാൻസ്. അക്ബറിനൊരു കപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവിടെ ആദില നൂറ മാറൊന്നും ഇങ്ങനെ വന്നിട്ട് ഇവിടെ ബായി പൊളിച്ച് നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല അവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എല്ലാവരെയും ഇവർ ഔട്ടാക്കും. അതായത് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ അനുമോളെ തന്നെ പറഞ്ഞതിന് ശേഷം അനുമോളെ വായ അങ്ങ് തുറക്കുന്നില്ല. അനീഷിനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ നിൽക്കൂല, അയാൾ പോയിട്ട് പണീൻ്റെ നോക്കുന്ന് പറയും. അതുകൊണ്ട് തന്നെ അയാളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവര് എല്ലാവരെയും അടിച്ചമർത്തിയിട്ട് ഇന്ന് മുതൽ പുതിയൊരു ഇത് കാണുന്നതാണ്. അതായത് ഗുണ്ട എന്ന് വിളിച്ചവൻ, അതുപോലെ തന്നെ അങ്ങനെ വിളിച്ചവൻ, ഇങ്ങനെ വിളിച്ചവൻ, അവനിതാ നന്നായി വരുന്നു എന്നുള്ള തരത്തില് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബൂസ്റ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പോ സോഷ്യൽ മീഡിയ മുഴുവൻ എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ ഫോട്ടോയാണ്. അക്ബർ ഇതാ വളർന്നു വരുന്നു, അക്ബറിനെ നമ്മളെല്ലാം തെറ്റിദ്ധരിച്ചു, ഇന്ന് കളിച്ചത് അക്ബറാണ് എന്നൊക്കെ. എന്ത് അക്ബർ എന്ത് കളിയാ കളിച്ചിരിക്കുന്നത്? ഇന്നലെ ഇന്നും മിനിഞ്ഞാന്നുമായിട്ട് അക്ബർ എന്ത് കളിയാ കളിച്ചിരിക്കുന്നത്? അയാൾ യൂണിയൻ നേതാവാണെന്ന് പറയുന്നു. അയാൾക്കറിയാം ഇത് കളിച്ചു കഴിഞ്ഞാല് അതായത് നൂറ ജയിക്കും, അതുകൊണ്ട് ഞാൻ കളിക്കുന്നില്ല, കളിക്കാത്തതുകൊണ്ട് നൂറ തോറ്റു, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വേറെ എന്തെങ്കിലും നടന്നോ? വേറെ ഒന്നും നടക്കാനും പോകുന്നില്ല. അതാണ് ബിഗ് ബോസ്. ഇവിടെ ഏഴിന്റെ പണി കിട്ടിയത് പ്രേക്ഷകർക്കാണ്, വേറെ ആർക്കുമല്ല. പ്രേക്ഷകർ ഇത് കൃത്യമായിട്ട് കണ്ടിട്ട് വെറുത്ത് കൊണ്ട്, അതായത് നമ്മുടെ സമയവും നശിപ്പിച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഗതികേടായി എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രമാത്രം മോശപ്പെട്ട ഗെയിമുമായിട്ടാണ് ഇപ്പോഴും ബിഗ് ബോസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് നന്നാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നാവുകയും ചെയ്യില്ല. കാരണം വൈൽഡ് കാർഡ് വന്നവർക്ക് വരെ യാതൊരു വിധത്തിലുള്ള ഒന്നും അറിയില്ല. അവരൊക്കെ അത്താഴ പ്രശ്നക്കാർ, പാവങ്ങള്, എവിടുന്ന് കിട്ടിയെന്ന് നമുക്ക് തന്നെ അറിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു ഗതിയും പരഗതിയില്ലാതെ ഏതോ ഒരുത്തിനെ കുറെ എണ്ണത്തിനെ പിടിച്ചുകൊണ്ടെന്ന് അതിൻ്റെ അകത്ത് ഇട്ടതാണ്. അല്ലാതെ ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഇനി വലിയ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അമ്പത് ദിവസം കഴിഞ്ഞാൽ ശോകമായിരിക്കും. അമ്പതാമത്തെ ദിവസം തന്നെ ഇത് പിരിച്ചു വിടുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയില്ല. ഇതേപോലെ പോക്കാണെങ്കിൽ ഇനി ഇതിന്റെ അകത്തേക്ക് ഒരു വലിയ വൈൽഡ് കാർഡോ കാര്യങ്ങളോ ഒന്നും കയറാനുമില്ല. ഇനി ആര് കയറാനാണ്? ഇനി കയറിയിട്ട് എന്തുണ്ടാക്കാനാണ്? ഇനി എന്തുണ്ടാക്കി കഴിഞ്ഞാലും ഇവർക്ക് എന്ന് പറഞ്ഞാൽ ശമ്പളവും കൊടുത്തിട്ട് ഇവരെ പറഞ്ഞു വിടുന്ന ഏറ്റവും നല്ലത്. അതായത് ഇവരുടെയൊക്കെ ഇത് എന്ന് പറഞ്ഞാൽ അക്ബറിനെ ഇപ്പൊ നല്ലവനാക്കണം. അക്ബറിനെ എങ്ങനെയെങ്കിലും നല്ലവനാക്കാൻ വേണ്ടിയിട്ട് ഇവര് പരമാവധി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ അക്ബറിന്റെ നാക്ക് ശരിയല്ല, നമുക്കെല്ലാം അറിയാലോ. അപ്പൊ ഈ ഒരു ടാസ്കും കൂടി എങ്ങനെയെങ്കിലും അക്ബറിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസും ടീമുകളും ജനങ്ങളുടെ കണ്ണിൽ മഞ്ഞപ്പൊടി ഇടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല, ദേഷ്യമൊന്നും വന്നിട്ട് കാര്യമില്ല. എന്റെ പൊന്ന് ബിഗ് ബോസേ, ഇമ്മാതിരി കോത്താഴത്തിലെ ഗെയിമും കൊണ്ട് ഇനി വന്നേക്കല്ലേ, എന്തൊരവസ്ഥയാ ഇത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു നല്ലത് പറയാൻ വേണ്ടേ? അതാണ് ആലോചിക്കേണ്ടത്. അതായത് എന്തിനു നിങ്ങൾ ആ പവർ കൊടുത്തു? ആ ഒരു പെൺകുട്ടിക്ക് ആ പവർ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിനിങ്ങനെ മോഹിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതായത് പവർ തന്നു, എന്തിനാ കൊടുക്കുന്നത്? അത് കൊടുക്കാണ്ടിരുന്നാ പോരെ? അങ്ങനെ ഒരു പവർ ഇല്ല, അതങ്ങ് വിചാരിച്ചാ പോരെ? അല്ലാതെ ഇത് ആവശ്യമില്ലാതെ പവർ കൊടുത്തിട്ട് അവര് വിചാരിക്കുന്ന ആൾക്കല്ല കിട്ടിയത് എന്ന് തോന്നുമ്പോഴേ അപ്പപ്പോ ഇത് മാറുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഈ പരിപാടിക്ക് പറയുന്ന പേര് വേറെയാണ്. അതുകൊണ്ട് അത് എന്നെ കൊണ്ട് പറയിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ ഒരു മോശം സീസൺ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ ഭഗവാൻ, എപ്പിസോഡെല്ലാം കാണുമ്പോഴേ ശരിക്കും പറഞ്ഞ ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നാ വിചാരിക്കല്. എങ്ങനെയെങ്കിലും പത്ത് മിനി പത്ത് മണിയൊക്കെ ഒരു അരമണിക്കൂർ കാണും. അതായത് ആദ്യത്തെ അരമണിക്കൂറും അവസാനത്തെ കാമണിക്കൂറും ആദ്യത്തെ കാമണിക്കൂറും ഇത് രണ്ടും വിട്ടിട്ടാണ് എല്ലാവരും എന്ന് പറഞ്ഞ ബിഗ് ബോസ് ഇപ്പം കാണുന്നത്. എന്താ വെച്ചാൽ മൈജീന്റെ പരസ്യം ഉണ്ടല്ലോ, ആ പരസ്യം കാണാൻ കുറച്ച് രസമുണ്ട്. എൻ്റെ അഭിപ്രായം ഒരു കാമണിക്കൂറും ആ പരസ്യം തന്നെ ഇട്ടാൽ മതി. എന്നാൽ തന്നെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ രസിക്കാനുള്ളതുണ്ട്. അതിൻ്റെ അകത്തൊന്നിലേക്ക് ടോവിനെയും മറ്റവരെല്ലാം കാണാലോ. അല്ലാതെ ഒരു തരത്തിലൊന്നും പറഞ്ഞാൽ ബിഗ് ബോസിനോട് യോജിക്കാൻ കഴിയില്ല. അത്രയും വളരെ മോശമായ ഗെയിമുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് അക്ബറിനെ അക്ബറിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. പക്ഷെ അവിടെയും ചീറ്റിപ്പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആവശ്യമില്ലാതെ അക്ബറിനെ ഇപ്പൊ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചേർന്നിട്ട് അക്ബറിന്റെ പുറകെ തന്നെയാണ്. അക്ബർ കണ്ണ് നിറച്ചു, അക്ബർ കണ്ണീരിൽ അലിഞ്ഞ് അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കഥന കഥകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാല് അക്ബറിന് എങ്ങനെയെങ്കിലും വോട്ട് മറിയണം, അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പൊ അപ്പാനീനെ പറഞ്ഞു വിട്ടത് എന്തിനാ? ഈ അക്ബറിനെ കൊണ്ട് കളിപ്പിക്കാനാണ്. കുറെ നാൾ കഴിഞ്ഞാൽ ചിലപ്പോ അക്ബർ അപ്പാനി അങ്ങ് കയറി പോയിട്ടുണ്ടെങ്കിൽ അക്ബർ താഴെയായി പോകും. അതുകൊണ്ട് അക്ബറിനോട് മുട്ടി നിൽക്കുന്ന എല്ലാവരെയും അങ്ങ് പറഞ്ഞു വിടുക, ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ സരികേനെ പറഞ്ഞു വിട്ടു, ഇപ്പൊ ശൈത്യനെ പറഞ്ഞു വിട്ടു, അപ്പാനീനെ പറഞ്ഞു വിട്ടു. അക്ബറുമായിട്ട് ചുറ്റുമുള്ള ആൾക്കാരെ മുഴുവൻ പറഞ്ഞു വിടുന്ന ഒരു പ്രവണതയാണ് ബിഗ് ബോസ് കാണിക്കുന്നത്, അല്ലാതെ വേറെ ഒരു തേങ്ങാക്കൊലി അതിൻ്റെ അകത്ത് നടക്കുന്നില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് അങ്ങ് കൂടെ കൂടിക്കോടെ. നന്ദി, നമസ്കാരം.